നമസ്കാരം എല്ലാവർക്കും, ഞാൻ Jyothis Pallikkunnel. നമ്മളിപ്പോൾ വീട് എടുത്തുന്ന കാരണം നമ്മളിപ്പോൾ ലോക്കലാണ് ഓടണത്, അത് കാരണമാണ് വീട് എടുത്തത്. കാരണം പകൽ ഓട്ടമില്ല, അത് കാരണം. ഇത് കണ്ടോ, നമ്മളിപ്പോൾ വടകരയിൽ നിന്ന് ലോഡ് കയറ്റിയിട്ട് പൊള്ളാച്ചിക്കാണ് പോകണം. അപ്പോൾ നമ്മൾ വണ്ടിയുടെ സൈഡാക്കി ഇട്ടേക്ക് കണ്ടോ. പക്ഷേ ബുദ്ധിയുള്ള ഡ്രൈവർമാർ വണ്ടിയിൽ സൈഡാക്കും, ബുദ്ധിയില്ലാത്ത ഡ്രൈവർമാർ ഇതേപോലെ ബ്ലോക്കിൽ കിടന്ന് പോകും. കണ്ടോ, നല്ല ബ്ലോക്കാണ്. എത്ര മണിക്കൂറായി എന്നറിയാം ബ്ലോക്ക്. എന്താ അപ്പോൾ നമ്മളെ ബുദ്ധിയുള്ള ഡ്രൈവർമാർ വണ്ടിയോട് സൈഡാക്കി ഇടും. എന്നിട്ട് സൈഡാക്കിയിട്ട് രാത്രി 10 മണി കഴിഞ്ഞിട്ട് വണ്ടി എടുത്ത് പോകുള്ളൂ. ബുദ്ധിയില്ലാത്ത പൊട്ടന്മാർ ഇപ്പോൾ കുത്തി കയറി പോകും. എന്തുമാത്രം ബ്ലോക്കാന്നറിയോ, എത്ര മണിക്കൂറാന്നറിയോ. ഞാനിവിടെ ഒരു 12 മണിയായപ്പോൾ കൊണ്ട് നിർത്തിയതാണേ. ഉണ്ടോ എത്ര നേരം നമ്മളിവിടെ ഉള്ളിൽ കയറ്റി ഒതുക്കി, എൻ്റെ കുട്ടീനെ ഞാൻ ഇവിടെ ഒതുക്കി അവിടെ കയറ്റിയിട്ട് ഇനി ഇവിടെ രാത്രി ഒരു 10 മണിയാകുമ്പോൾ എടുത്ത് പോകണം. 10 മണിയാകുമ്പോഴത്തേക്ക് റോഡിൽ ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇത് ചകിരിയാണ് ലോഡ്, ചകിരിയല്ല, മറ്റേ തൊണ്ട് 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 ചകിരിയാക്കാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ ഉണ്ടോ. ഇത് രാത്രിയിൽ പോയാൽ മതി, ഒരു കുഴപ്പമുണ്ടാവില്ല. അല്ലേ? ഇപ്പം നമ്മൾ വടകര നിൽക്കണം, വടകര എന്താ ബ്ലോക്ക്, രണ്ട് സൈഡും ബ്ലോക്കാണ്, റോഡിൻ്റെ രണ്ട് സൈഡും ബ്ലോക്കാണ്. ഇവിടെ ഒരു പൈനാപ്പിൾ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. ആണ്ടാ നമ്മൾ ദൈവം ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ ഉള്ളിൽ പോയിട്ട് ഞാൻ ലോഡ് കയറ്റി കേട്ടോ. ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ ഉള്ളിലേക്ക് പോയിട്ടാണ് ലോഡ് കയറ്റിയത്. ഒറ്റ സ്ഥലത്താണ് ലോഡ് കയറ്റിയത്. ലോഡ് കയറ്റി ഉണ്ടോ ഇവിടെ കൊണ്ടുവന്ന് ഉള്ളിൽ തന്നെ വന്നപ്പോൾ നമുക്ക് ഉള്ളിൽ തന്നെ സ്ഥലം കിട്ടി. നമ്മളിവിടെ വണ്ടി ഇവിടെ കയറ്റി. കാരണം നമുക്ക് ഈ നേരത്തെ രാത്രി പോകുമ്പോൾ എന്താ ഗുണമെന്നറിയോ, ഈ ബ്ലോക്ക് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഡീസലിലും ലാഭം കിട്ടും, പിന്നെ വണ്ടി ഓടിക്കുമ്പോഴും ക്ഷീണം ഉണ്ടാവില്ല, ടെൻഷൻ ഉണ്ടാവില്ല, ഒരു കാര്യം ഉണ്ടാവില്ല. ഈ പണ്ടാരം ഇങ്ങനെ കിടന്നിട്ട് വെറുതെ കുത്തി ചവിട്ടി പോകേണ്ട കാര്യം എന്നുള്ള ഒരു രാത്രി ഒരു 10 മണി 11 മണിയാകുമ്പോൾ എടുത്ത് പോവുക. 11 മണിയാകുമ്പോൾ എടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇവിടുന്ന് ഒരു 6-7 മണിക്കൂർ നേരത്തെ ഓട്ടോ ഉള്ളൂ. എന്താ നോക്കിയാൽ ബുദ്ധി. അങ്ങനെ ബുദ്ധിയുള്ള ഡ്രൈവർമാർ ഇവിടെ സൈഡാക്കും.